നമ്മളെ ഒരു സുഹൃത്തിന്റെ ഭാര്യ ഗർഭിണിയായി ഞാൻ പറഞ്ഞു, ഇന്നലെ പറഞ്ഞു, ക്ലാസ്സിൽ പറഞ്ഞു. അൽഹംദുലില്ലാഹ്, പല ആളുകളും രോഗികളാണ്. ഡിസ്ചാർജ് പെടാൻ വേണ്ടി കാത്തിരിക്കുന്ന രോഗികൾ ഹോസ്പിറ്റലിലുള്ളവരുണ്ട്. മരുന്ന് നിങ്ങൾ പരീ കൊണ്ടേക്കോളി എന്ന് പറഞ്ഞ് പരീ കൊണ്ടുപോയവരുണ്ട്. അപ്പം അങ്ങനെ പോവാന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഏതൊക്കെ സലാമത്തിന്റെ കവാടെന്ന് അറിയില്ല. അള്ളാഹു എല്ലാവർക്കും തുറന്നു കൊടുക്കട്ടെ. അള്ളാഹു എല്ലാവിധ വിഷമങ്ങളെ തൊട്ടും കാക്കട്ടെ. നമ്മളെ നാട് അള്ളാഹു തആല സലാമത്തിന്റെ നാടാക്കി തരട്ടെ. യുദ്ധങ്ങളും പരിപാടികളൊക്കെ കൊടുമ്പിരിക്കൊണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ്. അവസാന കാലമാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് ക്ഷതം പറ്റുക എന്ന് പറഞ്ഞ വിഷമാണ്. അള്ളാഹു സലാമത്ത് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ബിനിഅമതിഹി തതിമ്മു സ്സാലിഹാത്തു ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ് സ്വലാത്തൻ തുൻജിനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത്ത് വതുസല്ലിമുനാ ബിഹാ മിൻ ജമീഇൽ അസ്ഖാമി വൽ ആഫാത്ത് വതുطهرنا ബിഹാ മിൻ ജമീഇ السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم وبالشهداء البدريين وبصائر الصحابة أجمعين أن تكفر عنا وعمن تعلق بنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام وأن تدفع عنا وعنهم عن أهل بلدنا وبلداننا وبيتنا وبيوتنا كل صم ناقي والداء القامي الوباء القاطع مجيب إنك مجيب سامي وأن تصرف عنا وعنهم الطاعون والبلاء وتعصمنا وإياهم من إنزال قهرك والوباء واحتجبنا وإياهم بنورك من شر عدونا وشر عدوهم وشر الملعون ومن شر الوباء والطاعون. اللهم لا تؤاخذنا ولا إياهم بسوء أفعالنا ولا أفعالهم ولا تهلكنا ولا إياهم بخطايانا وخطاياهم. اللهم إنا نسألك أن تعيذنا وإياهم من عذاب القبر وتؤمننا وإياهم من الفزع الأكبر وتنجينا وإياهم من دار البوار وتسكننا وإياهم الفردوس من دار القرار. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങൾ ഒരുമിച്ച് കൂടിയതിനും ചൊല്ലിയതും പറഞ്ഞതൊക്കെ നീ കബൂലാക്കണേ റബ്ബേ. പടച്ചോനെ, കൂടിയ ഓരോരുത്തർക്കും ഒരുപാട് ഉദ്ദേശങ്ങൾ മനസ്സിലുണ്ടാവും. എല്ലാവരുടെയും നല്ല ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കണം റഹ്മാനെ. ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവരുടെയും നല്ല ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, രോഗികളുണ്ട്, രോഗികളോട് ബന്ധപ്പെട്ടവരുണ്ട്, കുടുംബങ്ങളുണ്ട്, എല്ലാവർക്കും ശിഫയും സലാമത്തും നൽകണം റഹ്മാനെ. പടച്ചോനെ, ഞങ്ങളെ മജ്ജയിലോ മാംസത്തിലോ രക്തത്തിലോ ഏതെല്ലാം തരമാണ് രോഗാണുക്കളെന്ന് അറിയില്ല. പടച്ചോനെ, ഒന്നും പുറത്തു വരാതെ എല്ലാത്തിനും നശിപ്പിക്കണം റഹ്മാനെ. ആഫിയത്ത് നൽകണേ അല്ലാ, സിഹത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ റബ്ബേ.
പടച്ചോനെ, ഞങ്ങൾ മരിക്കണതിൻ്റെ മുമ്പ് ഞങ്ങൾ അവയവങ്ങൾ കൊണ്ടുപോയി മറവ് ചെയ്യേണ്ട ദുരവസ്ഥയെ തൊട്ട് എല്ലാവരും കാക്കണം റഹ്മാനെ. ജല്ല ജലാലായ റബ്ബേ, അല്ലാഹുവേ, ശിഫ എവിടെയാണെന്ന് അറിയില്ല, ഓരോ മരുന്നുകളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശിഫ നീ നൽകണം റഹ്മാനെ. പടച്ചോനെ, ഏതെല്ലാം വിധേന രോഗികളായിട്ടുണ്ടോ അവർക്കൊക്കെ ശിഫയും സലാമത്തും കൊടുക്കണേ റബ്ബേ. കച്ചവടക്കാര്, കൃഷിക്കാര്, പടച്ചോനെ ജോലിക്കാരെല്ലാവർക്കും ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. ഖൈറും റാഹത്തും സന്തോഷവും എല്ലാ മനുഷ്യന്മാർക്കും കൊടുക്കണേ റഹ്മാനെ. പടച്ചോനെ, ഞങ്ങളത് മരിച്ചുപോയ നിങ്ങളെ മാതാപിതാക്കളെ, കുടുംബാംഗങ്ങൾ, ബന്ധപ്പെട്ടവരെല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ജല്ല ജലാലായ റബ്ബേ, ഹജ്ജും ഉംറ സിയാറത്തൊക്കെ ആവശ്യമുള്ളവരുണ്ട് പടച്ചോനെ, ആഗ്രഹമുള്ളവരുണ്ട്, തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ ജല്ല ജലാലായ റബ്ബേ, ഞങ്ങളെ ഖൽബ് എപ്പോഴും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബന്ധിപ്പിച്ച് തരണേ റബ്ബേ. അന്റെ ദാക്കിര്യങ്ങൾ ഞങ്ങളെ ചേർക്കണേ റബ്ബേ. എല്ലാ സമയവും ദിക്റിൽ മുഴുകുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. പടച്ചോനെ, നിന്റെ നിഷ്കളങ്കരായ നല്ല മനുഷ്യന്മാരെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ ചേർക്കണേ റബ്ബേ. അള്ളാഹുവെ, മക്കളെ പഠനം മറ്റു കാര്യങ്ങളിലൊക്കെ ബറക്കത്ത് ചെയ്യണേ റബ്ബേ. പടച്ചോനെ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ റബ്ബേ, ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ റബ്ബേ. പല കാര്യങ്ങളും ശരിയാവാൻ വേണ്ടി പടച്ചോനെ ജീവിതോപാധിക്ക് വേണ്ടി പല ഭാഗത്തേക്ക് ഓടിപ്പാഞ്ഞുകൊണ്ടിരിക്കണവരുണ്ട്. പടച്ചോനെ, ഖൈറായ കവാടം തുറന്നു കൊടുക്കണേ റബ്ബേ. വിഷമങ്ങൾക്കൊക്കെ ഒരു അറുതി വരുത്തണം റഹ്മാനെ. അവർക്കൊക്കെ ഉണ്ടായിരുന്ന ഇസ്സത്ത് പടച്ചോനെ അതിനേക്കാൾ പ്രതാപത്തിൽ നീ നിലനിർത്തി കൊടുക്കണേ റബ്ബേ. ഒരാളെ മുമ്പിലും വഷളാവാതെ നീ കാക്കണം റഹ്മാനെ. പടച്ചോനെ, പ്രത്യേകിച്ച് കടമുള്ള കുറെ ആളുകളുണ്ട്. പടച്ചോനെ, എല്ലാവർക്കും കടം വിടാനുള്ള മാർഗം വേഗം എളുപ്പാക്കണം റബ്ബേ. ഐശ്വര്യം നീ നൽകണം റഹ്മാനെ. പടച്ചോനെ, ഞങ്ങൾ മനസ്സൊക്കെ ശുദ്ധമാക്കി തരണേ റഹ്മാനെ. വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും അതെല്ലാം ക്ഷമിച്ചും സഹിച്ചും നിന്റെ റിള പ്രതീക്ഷിച്ച് ജീവിക്കാൻ തൗഫീഖ് ചെയ്യണേ റബ്ബേ. അള്ളാഹു എപ്പോഴാ മരിക്കാന്നറിയില്ല, എവിടെ വെച്ചാ മരിക്കാന്നറിയില്ല. പടച്ചോനെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി സ്വർഗം കണ്ട് ഒളുവോടുകൂടെ മരിക്കാൻ ഭാഗ്യം നൽകണേ റബ്ബേ, മരിക്കാൻ ഭാഗ്യം നൽകണേ റബ്ബേ. പടച്ചോനെ, പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ഈമാൻ നഷ്ടപ്പെട്ട മരണങ്ങളെ തൊട്ടൊക്കെ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. പടച്ചോനെ, ഞങ്ങൾ മരിച്ചവരും ഞങ്ങളൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന നല്ല അവസ്ഥ തരണം റഹ്മാനെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅലി ബൈതിഹി വസഹബിഹി വസല്ലിം. വഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ, സലാമുൻ അലൽ മുർസലീൻ, വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഫളി സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. എല്ലാവർക്കും ഭക്ഷണം ഉണ്ട് എന്നാ പറഞ്ഞത്, നമുക്ക് കഴിക്കിച്ചിട്ട് പോവാം ഇൻഷാ അല്ലാഹ്.